ഹലോ പീപ്പിൾസ്, അപ്പോൾ കുറച്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെ പോയി എമ്പുരാൻ സിനിമ കണ്ടു മോനെ. ജാതി പടം എന്ന് പറഞ്ഞാൽ ജാതി. കാരണം ഇത് ഒഴിവിനായിട്ട് പോയി കാണാൻ വേണ്ടി ഇരിക്കുന്നതായിരുന്നു. ഞാൻ കണ്ടത് സൗദി അറേബ്യയിൽ നിന്നാണ്. അതുകൊണ്ട് ഇവിടെ കട്ടും കിട്ടും ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പടം ഫുൾ പടം തന്നെ കണ്ടു. നാട്ടിൽ ഇനിയിപ്പോൾ എന്തൊക്കെ കട്ട് ചെയ്യാൻ പോകുന്നൊക്കെ, കാരണം അപ്പോൾ ആ കോൺട്രവേഴ്സീസ് ഒക്കെയാണല്ലോ നടക്കുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സിനിമയെ സിനിമയായി കാണണം, അല്ലെങ്കിൽ സിനിമയെ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലെന്തിനാ അത്രയും കുറേ പേരിങ്ങനെ ചൊറിക്കുന്നതെന്നുള്ളതാണ്. കാരണം അവർക്കത് ചൊറിയുന്നതുകൊണ്ടാണല്ലോ അതിനുള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. സിനിമയെക്കുറിച്ച് റിവ്യൂ പറയുക എന്നുള്ളതല്ല, ക്രിട്ടിസൈസ് ചെയ്യാനും ക്രിട്ടിസൈസ് ചെയ്തിട്ടും ഉള്ളൊരു വീഡിയോ പറയില്ല. പക്ഷെ സംഭവം കിടുക്കി വെച്ചു രാജിൻ്റെ ഡയറക്ഷൻ എടുത്ത് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മൊബൈലിൽ കുറച്ച് പോയിന്റ്സ് ഞാൻ എനിക്ക് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, കാരണം കാണാത്തവരുണ്ടെങ്കിൽ അത് വേറെ OTT-യിലോ ഇതിലോ ഒന്നും കാണാതെ അറ്റ്ലീസ്റ്റ് ഈ കട്ട് ചെയ്ത് നാട്ടിൽ വരുന്ന വേർഷന് മുന്നേ കാണാൻ പറ്റുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ കാര്യങ്ങൾ അറിയണം, എന്തൊക്കെയാണ് മുന്നേ നടന്നുകൊണ്ടിരുന്നതായിരുന്നു, എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞത് ഒരു പൊളിറ്റിക്സ് ആയിട്ടുള്ള ഒരു സിനിമ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സറ്റയറാണ്. അതായത് എന്താ പറയുക, ശരിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താണ് അല്ലെങ്കിൽ ശരിക്കുള്ള പൊളിറ്റിക്സ് എന്താണെന്ന് കാണിക്കുന്ന ഒരു ഇതിൽ കുറേ കുറച്ച് നമ്മൾ ഡ്രഗ്സും ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും റിലേറ്റഡ് ടു പൊളിറ്റിക്സ് ആവും മേ ബി. ഇനിയും ഞാൻ സ്പോയിലറായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കാരണം കാണാത്തൊരു കുറേ പേരുണ്ടാവും. അപ്പോൾ ചെറിയ എനിക്ക് പറയണം തോന്നിയ സംഭവങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ദീപക് ദേവിന്റെ BGM ഒരു രക്ഷയില്ല. കുറേ ട്രോൾ ഗ്രൂപ്പിൽ പുള്ളിയെ ട്രോൾ ചെയ്തിട്ടൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലി വളരെ നന്നായി തോന്നി. കറക്റ്റ് പടത്തിന് ആപ്റ്റായിട്ടുള്ള സംഭവം പുള്ളി ചെയ്തു വെച്ചു. അതിനെക്കാട്ടിലും ആ സീൻസുകളെ എലവേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മ്യൂസിക് ചെയ്തു. പിന്നെ മഞ്ജു വാര്യരുടെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല. ജാതി ലുക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ ഒരു അഡാപ്റ്റേഷൻ ഒരു രക്ഷ. പിന്നെ മുരളി ഗോപിയുടെ റൈറ്റിംഗ്, പുള്ളി ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ പുള്ളി പരിപാടികളാണ് എന്തായാലും. കാരണം ഇങ്ങനെയായിരിക്കണം റൈറ്റ്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് അല്ലാതെ സൊസൈറ്റിയിൽ എന്താ നടക്കുന്നത് അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ സംഭവങ്ങൾ വരണം. ഇന്ത്യൻ സിനിമ എന്നുള്ളതല്ല, അതൊരു വേൾഡ് സിനിമ ലെവലാണ്. പിന്നെ world class making പറഞ്ഞാലും പോരാ, എന്താ പറയുക, നമ്മളിത് ശരിക്കും മലയാളമല്ല, ഒരു ഹോളിവുഡ് ലെവലിലുള്ള ഒരു പടമായിട്ടുള്ള രീതിയിലാണ് ഉപയോഗിച്ചത്. അതിന് പ്രത്യേകം പറയേണ്ടത് സുജിത് വാസുദേവിന്റെ ഫുൾ വൈഡ് ഷോട്ടുകളാണ്, അല്ലെങ്കിൽ ഡ്രോൺ ഷോട്ടുകൾ ടോപ്പായിട്ട് എടുക്കുന്ന സംഭവം. അതേപോലെ തന്നെ സ്ക്രീൻ പ്ലേയും വല്ലാത്ത തന്നെ സ്ക്രീൻ പ്ലേ. അതായത് ഒരു ഞാൻ പറയാൻ പറ്റാത്തൊരു സംഭവമാണ് സ്പോയിലർ, പക്ഷെ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ടുള്ളത് പറയാം. ഒരു 3 സീനിനെ തന്നെ 3 പ്രാവശ്യം കാണും. പക്ഷെ നമുക്ക് ഒരു തരി പോലും നമുക്ക് ഒരു ബോറടി തുടങ്ങി എനിക്കൊരു ലാഗും തോന്നിയില്ല. എന്താ ദൈവത്താണ് സത്യം, ഒരു ലാഗും തോന്നിയില്ല. പടം നല്ല പിൻ പോയിന്റ് ഇരുന്ന് കാണാൻ പറ്റുന്നത്. ഞാൻ പിന്നെ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അശ്വന്ത് കോക്കിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ കുറേ റിവ്യൂവേഴ്സിൻ്റെ ഒരു റിവ്യൂവും കണ്ടിട്ടല്ല പോകുക. അപ്പോൾ അവർ മിക്കവാറും കുറേ പേര് അവരവരുടെ അഭിപ്രായത്തിൽ കുറേ നെഗറ്റീവ് പറയും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് പറയും. കാരണം അവരുടെ പേഴ്സ്പെക്റ്റീവിലായിരിക്കില്ല നമ്മൾ കാണും. നമുക്കൊരു രുചി ഉണ്ടാവും, നമുക്കൊരു സിനിമ രുചി ഉണ്ടാവും, നമ്മൾ അതിൻ്റെ ഒരു ബേസിൽ കാണും. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ടത് മോഹൻലാൽ ലാലേട്ടൻ്റെ ആക്ടിങ്ങും കാരണം പുള്ളി പിന്നെ കുറേ പേര് എന്താ പറയുക, അവിടെയും ഇവിടെയും ട്രോൾ പേജിലും ഇതിലൊക്കെ എഴുതുന്നുണ്ട്. കുറേ പേര് പുള്ളിക്ക് സ്ക്രീൻ സ്പേസ് പോരാ. ഈ സിനിമ എന്ന് പറയുന്നത് ഇത്രയും വലിയ കാസ്റ്റും കാര്യങ്ങളും ഇത്രയും ഒരു എന്താ പറയുക പ്ലോട്ടിൽ നടക്കുന്ന സംഭവത്തിൽ മെയിൻ നായകന് അങ്ങനത്തെ സ്പേസ് ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതായത് ബാക്കിയുള്ളവർ ക്യാരക്ടറൈസേഷനും അല്ലെങ്കിൽ അവരുടെ സീൻസും കാര്യങ്ങളൊക്കെ ഇതിൽ വരണ്ടേ, അത് മനസ്സിലാക്കണം. ഇതൊരു ടീം വർക്കല്ലേ. അതൊരു എമ്പുരാനെ എന്ന് പറയുന്ന ഒരു പാട്ടിൽ എമ്പുരാനെ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നു അത് പൃഥ്വിരാജിന്റെ മോളാണെന്ന് തോന്നുന്നു. വളരെ നൈസായിട്ട് സ്വീറ്റ് വോയിസ് സൂപ്പറായി പാടും എന്തായാലും. പിന്നെ ഹോളിവുഡ് ആക്ടേഴ്സ് ഞാൻ ഭയങ്കരമായിട്ട് എനിക്കറിയില്ല, ഗെയിം ഓഫ് ത്രോൺസ് അങ്ങനത്തെ തരത്തിലുള്ള കുറേ ടീംസുകളൊക്കെ ഉണ്ട്, അവരും അസലായി ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിതിന്റെ ബഡ്ജറ്റിനെ കുറിച്ചാണ് എനിക്ക് ചിന്തിക്കുന്നത്. പൃഥ്വിരാജ് അല്ലെങ്കിൽ അത് റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡമായ സിനിമ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു 500 കോടിയാണ്. അതിൽ കൂടുതലും ചെലവാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇത്രയും സെറ്റപ്പ്, ഇത്രയും രാജ്യങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക എക്യുപ്മെന്റ്സ്, കാര്യങ്ങൾ, വണ്ടികൾ, ഹെലികോപ്റ്ററുകൾ, ഒരു രക്ഷ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക, തിയേറ്ററിൽ നിന്ന് കാണുക. നമ്മുടെ നാട്ടിൽ നിന്ന് പോയിരുന്ന ഒരു സിനിമ നമ്മൾ ഡീഗ്രേഡ് ചെയ്യാതെ അല്ലെങ്കിൽ അതിൽ കുറേ രാഷ്ട്രീയപരമായി പറയാതെ എന്താ പറയുക നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പക്ഷെ കുറേ പേര് ഇങ്ങനെ ഡീഗ്രേഡഡ് ആയിട്ടുള്ള കുറേ ട്രോൾ പേജിലും അല്ലാതെ എന്തിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമുണ്ട്. കാരണം ഇതിനാ എങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു സംഭവം, ഒരു കൾട്ട് സാധനമുണ്ട്. കുറേ ഗൂസ് ബംസ് മൊമെന്റ്സ് ഉണ്ട്. കുറേ സീൻസ് ലാലേട്ടൻ്റെ ആവട്ടെ, അതിൻ്റെ ആവട്ടെ, മഞ്ജു വാര്യർ അവരുടെ കുറച്ച് വേറെ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞ വീഡിയോ ലെങ്തായി പോകും, ഇത്രയും കാണുമെന്നുള്ള അറിയില്ല. ഈ ബ്ലോഗറും കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു തോന്നി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. രാജി ഒരു ലെവലുണ്ട്. എങ്ങനെ ഒരാൾ ഇത്രയും സീസൺഡ് ആവണം എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. കാരണം ഒരു ഫീൽഡിൽ തന്നെ ജോലി ചെയ്ത് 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 അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് എന്താ പറയുക ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞ വല്ലാ സംഭവം. കുറേ മൂമെന്റ്സ് ഉണ്ട്, കുറേ കുറേ എന്താ പറയുക റിവഞ്ച് ഉണ്ട്, ഇതിൽ പൊളിറ്റിക്സ് ഉണ്ട്, അല്ലാതെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറേ സംഭവം, സംതിങ് എന്താ റിലീജിയൻ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഈ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അറിയില്ല, അതെന്തോ ആയിക്കോട്ടെ, വാട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിന്നെ എല്ലാവരും കുറേ പേരിട്ട് ട്രോളാൻ കിട്ടില്ല. പടം കാണാത്തവർ പോയി കാണുക. ഒരുപാട് പറഞ്ഞ് ലാഗ് അടിക്കുന്നില്ല. എമ്പുരാൻ ഞാൻ എന്തായാലും ഒരു 5 സ്റ്റാർ ഉണ്ടെങ്കിലും ഞാൻ 5 സ്റ്റാർ കണ്ടിട്ട് ലാഗ് അടിച്ചു അല്ലെങ്കിൽ ഇത് ബോറാണ് പറയുന്നവർ എനിക്കറിയില്ല. അവരുടെ സിനിമ ആസ്വാദന ശൈലി എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അവർക്ക് എന്ത് സിനിമ കൊടുത്താലാണ്, അവർക്ക് ഏത് കൊടുത്താലും മതി. അവർ ഇതിങ്ങനെ പറഞ്ഞു. എനിക്ക് ഒരു നിമിഷം പോലും ബോറടിച്ചിട്ടില്ല. ഞാൻ ഒരു സീന് പോലും മിസ്സാക്കാണ്ട് കണ്ടു. ഇനിയും റിപ്പീറ്റ് വാച്ചബിൾ, ഇനിയും പോയി കാണാനുള്ള സ്റ്റഫ് ഉണ്ട്. കുറച്ചുകൂടെ കാര്യങ്ങളൊന്നുകൂടെ ക്ലാരിറ്റി കിട്ടാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരുപാട് മോശമാക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പോയി കാണുക Empuraan. My rating is 5 star. Okay, tata.